അല്ല സൈന, അനക്ക് വേണ്ട പഞ്ചസാരൊക്കെ ഇജ്ജ് ഇവിടുന്നാ കൊണ്ടുപോവല്? ഇതില് പഞ്ചസാരൊക്കെ നല്ല കുറവുണ്ടല്ലോ. അനക്ക് വേണമെങ്കിൽ എന്നോട് ചോദിച്ചൂടെ? നിങ്ങളൊക്കെ താത്ത ഓരോന്ന് പറയാൻ നിൽക്കല്ലേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചിട്ടേ നിങ്ങളോട് കൊണ്ടുപോകലുള്ളൂ. അല്ലാതെ ഞാനൊന്നും കാണാതെ എടുത്ത് കൊണ്ടുപോകലില്ലേ. അല്ലാ, എന്റെ മാല എവിടെ പോയി? ഞാൻ കുളിച്ചപ്പോ ഊരി വെച്ചതാണല്ലോ. ഇജ്ജ് കണ്ടില്ല ബാത്റൂം കഴുകിയപ്പോ? ഞാൻ കണ്ടിട്ടില്ലല്ലോ. എവിടെയെങ്കിലും ഓർമ്മയില്ലാതെ വെച്ചിട്ടുണ്ടാവും. മാല കാണുന്നില്ലല്ലോ. ആ തെരഞ്ഞു നോക്കി, ഞാൻ ഇവിടൊക്കെ തെരയാ. ഇവിടെ ഒന്നും ഇല്ലല്ലോ മാല. ഇതല്ലേ ഇവിടെ വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയത്, അപ്പച്ച് കണ്ടിട്ടില്ലേനാ? പഠിച്ചോനെ, 5 പവന്റെ മാലയാണത്. എവിടെ പോയി പിന്നെ അത്? ഇത് ഞാനും അല്ലാതെ ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടാ? ഇത് എല്ലായിടത്തും ഒന്ന് തെരഞ്ഞുട്ടാ. എടി കള്ളി, ഇജന്നെയാണ് ആ മാല എടുത്തേക്കണത്. അത് 5 പവന്റെ മാലയാണ്, ഒന്നും രണ്ടും പവനല്ല. എടുത്തേക്കണ ഇങ്ങോട്ട് വേഗം തന്നാള്. ഞാൻ എവിടെ എടുത്ത് തരാനാ? ഞാൻ കണ്ടേക്കണെങ്കിലല്ലേ നിങ്ങൾക്ക് എടുത്ത് തരിക. പിന്നെ ആവശ്യമില്ലാതെ എന്നെ വെറുതെ കള്ളിയൊന്നും വിളിക്കാൻ നിൽക്കണ്ട കേട്ടോ. കാണാത്ത കാര്യം വെറുതെ പറയാൻ നിൽക്കണ്ട. നിങ്ങൾ ഓർമ്മയില്ലാതെ എവിടെ കൊണ്ടുവച്ചിട്ടുണ്ടാവും, നല്ലോണം തെരഞ്ഞു നോക്കി. അല്ലത് പോണ സഞ്ചിയല്ലേ ഇതിലേക്ക് ഇട്ടേക്കണ. എവിടെ പോയി റബ്ബേ അത്? ആ ഞാൻ തന്നെ കുളിച്ചപ്പോ ഇതിൽ കെട്ടി വെച്ചേക്കണ്. ഇനിയിപ്പോ എന്തായാലും അറിയണ്ട. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഓളൊരു പുകിലുണ്ടാക്കും ഇവിടെ. ഓ ഓ ഏതായാലും കിട്ടി. ഇനിയിപ്പോ ഏതായാലും ഇതിൽ തന്നെ നിന്നോട്ടെ. ഓളെ ഏതായാലും പള്ളിയാക്കിയതല്ലേ. അപ്പൊ എന്നെ കള്ളത്തിയാക്കാനുള്ള പരിപാടിയാണല്ലേ? കാണിച്ചു തരാം ഞാൻ. ഇതേതായാലും ഇതിൽ തന്നെ നിൽക്കട്ടെ. എന്റെ കയ്യിൽ നിന്ന് കിട്ടിയെന്നറിഞ്ഞപ്പോൾ ഓളെ വായിലുള്ളൊക്കെ മൊത്തം കേൾക്കേണ്ടി വരും. എനിക്കെന്തായാലും ഇവിടുത്തെ ജോലി മതിയായി. എനിക്ക് ദുബായിലൊരു ജോലി ശരിയായിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാണ്. ഇജ് എങ്ങോട്ട് പോണേ? ആ കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കണല്ലോ. എന്റെ 5 പവന്റെ മാല അങ്ങോട്ട് തന്നിട്ട് പോയിക്കോ. കള്ളി, നീ തന്നെയാണ് അത് എടുത്തേക്കണത്. ഇങ്ങോട്ട് കാട്ടിക്കാ എന്റെ സഞ്ചി. ഞാൻ നോക്കട്ടെ സഞ്ചിയിലുണ്ടാന്ന്. ഇതാ സഞ്ചി നോക്കിക്കോളി. ഞാൻ നോക്കട്ടെ സഞ്ചിയിലുണ്ടാന്ന്. എടി നീ അത് എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ച്? മാല ഇതിൽ കാണുന്നില്ലല്ലോ. വേറെ എവിടെയെങ്കിലൊക്കെ ഒളിപ്പിച്ചിട്ടുണ്ടാവും. എനിക്ക് ആ മാല വേഗം തന്നിട്ട് പോയിക്കോ. നീ പോയാലും വേണ്ടില്ല, എന്റെ മാല കിട്ടിയാൽ മതി. എന്ത് എങ്ങോട്ട് മാറ്റി ഞങ്ങൾ പറയണത്? ഞാൻ എടുക്കാത്ത സാധനം ഞങ്ങൾക്ക് എങ്ങനെ എടുത്തു തരും? ഞാൻ എടുത്തിട്ടില്ല നിങ്ങളോട് പറഞ്ഞില്ലേ? നിങ്ങളെ വർത്താനം കേട്ട നിങ്ങൾ സഞ്ചിയിൽ കൊണ്ടുവന്ന് വെച്ച പോലെ ഉണ്ടല്ലോ. അല്ലാ, എന്റെ മാല പോയല്ലോ. അപ്പൊ തന്നെ അങ്ങോട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇതൊന്നും ചെയ്യേണ്ടില്ലായിരുന്നു. 5 പവന്റെ മാലയാണ്. ഇപ്പൊ എവിടുന്നാ അത് കിട്ടുക? ഇതാ നിങ്ങളെ 5 പവന്റെ മാല.
അതിട്ടിട്ട് നല്ലോണം ഞെളിഞ്ഞിരിക്കും. നിങ്ങൾക്കൊക്കെ ഒരു വിചാരം ഉണ്ടാവും ഞങ്ങളെപ്പോലെ കുറച്ച് പാവങ്ങളുണ്ട്, എന്തും അങ്ങോട്ട് പറഞ്ഞാണ് കേൾക്കുന്നു. ആ ധാരണ മാറ്റിക്കളിട്ടാ. ഈ പണിക്ക് വേറെ ആളെ നോക്കിക്കളി. നമ്മളെ പണിയെടുക്കാൻ കുറച്ച് കള്ളത്തരൊക്കെ കാട്ടിയാലോ ഇന്നേ വരെ ആരും ഒരു സാധനം മോഷ്ടിച്ചിട്ടില്ല. നമ്മളേതായാലും പോവാണ്.